ലേണിംഗ് ഉണ്ട്. നമ്മൾ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് ഒന്ന് കോമ്പറ്റീഷനാണ്, രണ്ട് ആട്രിഷനാണ്. ആട്രിഷൻ ഓഫ് എംപ്ലോയീസിൻ്റെ കൊഴിഞ്ഞുപോക്ക്, ഇത് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ ഒഴിഞ്ഞുപോക്കിന് നിങ്ങൾ കണ്ട ഈ സൊല്യൂഷൻസ് പറയുന്നത് അവർക്ക് ഷെയർ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഷെയർ കൊടുക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് പല ആൾക്കാർക്കും ഒരു മൈൻഡ് ഉണ്ടാവില്ല. കാരണം ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ ഡെവലപ്പ് ചെയ്തൊരു കമ്പനിയിൽ പകുതി ഷെയർ കൊടുത്തിട്ട് ഒരാൾക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഏതൊരു ആസ്പെക്റ്റിൽ ഇതിപ്പോൾ എന്തായാലും അതുകൊണ്ട് ഗുണങ്ങളുണ്ടായി, വിജയിച്ചു, കമ്പനി വിജയിച്ചു. പക്ഷേ ഏതൊരു മൈൻഡ് സെറ്റിലാണ് അങ്ങനെ ഒരു സംഭവം തീരുമാനം എടുക്കുമ്പോൾ അതിനൊരു എല്ലാവർക്കും ഇപ്പോൾ അതേപോലെ എടുക്കാൻ പറ്റില്ല. അവരോട് പറയാനുള്ള ഒരു സാധനം എന്തായിരിക്കും? ഒറ്റ വാക്കിൽ എന്ത് പറയാൻ പറ്റും?
അവർ ഒറ്റ വാക്കിൽ ഇതാ, നമുക്ക് അവർക്ക് നമ്മൾ കൊടുക്കുന്ന എത്ര കണ്ട് കൊടുക്കുന്നോ അതിനപ്പുറത്തേക്ക് നമുക്കത് കിട്ടും എന്നുള്ളതാണ്. ഒരു പക്ഷേ ഒരു മാസം നമുക്ക് കിട്ടുന്ന ഒരു 10,000 റിയാൽ വരുമാനമാണെങ്കിൽ ഇവർക്ക് ഇത്തരത്തിലൊരു ഓണർഷിപ്പ് കൊടുക്കുമ്പോൾ നമുക്കൊരു 20,000 കിട്ടുകയാണെങ്കിൽ 5,000 അവരെടുത്തോട്ടെ, നമ്മളറിയാതെ നമുക്ക് 5,000 അവിടെ ഇഷ്ടം കിട്ടുന്നുണ്ടല്ലോ.
എന്നാലും 15,000 നമുക്കുണ്ടല്ലോ, അല്ലെങ്കിൽ 10,000-ൽ കുടുങ്ങി കിടക്കും.
കിട്ടാതെ പോകുന്നത് നമുക്ക് കുടുങ്ങി കിടക്കും. അപ്പോൾ നമുക്ക്
അപ്പോൾ നമ്മൾ ഗ്രോത്തിലേക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് ഓവർഫ്ലോ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കിട്ടുന്നതിന് കൊടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ കൂടുതൽ കിട്ടും എന്നുള്ളത് തന്നെ അല്ലേ?
അതൊന്നായി പഠിച്ചിട്ടുള്ളതാണ്. നമുക്ക് എപ്പോഴും നമ്മൾ കൊടുക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്, വാങ്ങുമ്പോൾ അല്ലല്ലോ.
കൂടുതൽ കിട്ടുക വാങ്ങുന്നതിനേക്കാളും കൂടുതലാണ്. അതായത് നമ്മൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ കൂടുതൽ കിട്ടും എന്നുള്ളതാണ്.
അതിലൂടെ നമ്മളെ കൂടെ നിൽക്കുന്ന ഈ സമയം അണ്ടിൽ നോ ഇപ്പം നിൽക്കുന്ന ആളുകൾക്ക് വരെ അത്യാവശ്യം അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളും അവർക്ക് അവരുടേതായ ചെറുതായിട്ടുള്ള വരുമാനം കാര്യങ്ങളൊക്കെ കുറഞ്ഞ സമയം കൊണ്ടും കൂടുതൽ സമയം കൊണ്ടും ആയ എല്ലാ ആളുകളും അങ്ങനെ തന്നെ.
ഉണ്ടായി.